Hi, welcome. Determiners ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ സബ്ജക്റ്റ്. എന്താണ് determiners? Determiners എന്ന് പറയുമ്പോൾ നമ്മൾ സർവ്വസാധാരണമായിട്ട് യൂസ് ചെയ്യുന്ന ചില വേർഡ്സ് ആണ് determiners. ഇപ്പൊ നമുക്ക് ഈ എക്സാമ്പിൾസ് കണ്ടാൽ മനസ്സിലാവും. My cat, ഇവിടെ ക്യാറ്റ് എന്ന് പറയുന്നത് നൗൺ ആണ്. അതിന് മുന്നിൽ ഉപയോഗിച്ചിരിക്കുന്ന മൈ എന്ന് പറയുന്ന ആ പൊസസീവ്, അത് പൊസഷനെ കാണിക്കുന്ന വേർഡാണ്, എൻ്റെ പൂച്ച. ആ പൊസസീവ് ഒരു ഡിറ്റർമിനർ ആണ്. ഇനി അടുത്ത ഇതിലാണ് എക്സാമ്പിളിലാണെന്നുണ്ടെങ്കിൽ your bag. Bag noun ആണ്. അതിന് മുന്നിൽ അതിന് മുന്നിൽ വരുന്ന യുവർ എന്താണ്? അതൊരു ഡിറ്റർമിനർ ആണ്. അപ്പോൾ പൊസസീവ്സ് determiners ആണ്. ഇനി സം ബുക്സ്. അപ്പോൾ ഇവിടെ ബുക്സ് എന്ന് പറയുന്ന നൗണിന് മുന്നിൽ വന്നിരിക്കുന്ന സം എന്ന് പറയുന്ന ആ വാക്ക് അത് എണ്ണം കാണിക്കുന്നതാണ്. How many, അതാണ് അത് ആൻസർ ചെയ്യുന്നത്. അതും ഒരു ഡിറ്റർമിനർ ആണ്. ഹെർ സ്റ്റോറി, അപ്പോൾ ഇവിടെ വരുന്ന ഹെർ എന്ന് പറയുന്ന അതും ഡിറ്റർമിനർ ആണ്. ഫ്യൂ ചിൽഡ്രൻ, ഇവിടെ ഫ്യൂ ഒരു ഡിറ്റർമിനർ ആണ്. ഇനഫ് എന്ന് പറയുന്ന മണി എന്ന് പറയുന്ന നൗണിന് മുന്നിൽ വന്നിരിക്കുന്ന ഇനഫ് എന്ന് പറയുന്ന ആ വാക്കും ഒരു ഡിറ്റർമിനർ ആണ്. അപ്പോൾ determiners മെയിൻലി രണ്ട് തരത്തിലാണുള്ളത്, ഗ്രൂപ്പ് എയും ഗ്രൂപ്പ് ബിയും. ഗ്രൂപ്പ് എ determiners ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആർട്ടിക്കിൾസ് മൂന്നെണ്ണമാണുള്ളത്, എ, എൻ, the. ഈ മൂന്ന് ആർട്ടിക്കിൾസും ഗ്രൂപ്പ് എ ഡിറ്റർമിനറിൽ വരുന്നതാണ്. അതുപോലെ തന്നെ possessives, my, your, his, her, their, our, ഇതെല്ലാം ഈ വേർഡ്സ്, ഇങ്ങനെ പൊസിഷൻ കാണിക്കുന്ന ഈ വേർഡ്സ് എന്താണ്? അതും ഗ്രൂപ്പ് എ ഡിറ്റർമിനറിൽ വരുന്നതാണ്. Demonstratives, this, that, these, those. അപ്പൊ അത് കാണിക്കുന്ന, ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്ന, ചൂണ്ടിക്കാണിക്കാൻ ഉപയോഗിക്കുന്ന വേർഡുകളാണിത്. അവയും determiners ആണ്. ഗ്രൂപ്പ് എയിൽ വരുന്ന മൂന്ന് തരത്തിലുള്ള determiners ആണ് ഇത്. ആർട്ടിക്കിൾസ്, പൊസസീവ്സ്, അതേപോലെ തന്നെ ഡെമോൺസ്ട്രേറ്റീവ്സ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരിക്കലും രണ്ട് ഗ്രൂപ്പ് എ ഡിറ്റർമിനറിനെ ഒരുമിച്ച് ഉപയോഗിക്കാൻ സാധിക്കില്ല. അങ്ങനെ ഉപയോഗിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളവിടെ എന്ത് ഉപയോഗിക്കണം? ഓഫ് എന്ന് പറയുന്ന ഒരു പ്രിപ്പോസിഷൻ നമുക്കതിനിടയിൽ ഉപയോഗിക്കേണ്ടി വരും. ഇപ്പം നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ that your cat എന്നോ your that cat എന്നോ നമുക്ക് പറയാനാവില്ല. പക്ഷെ നിങ്ങളുടെ ആ പൂച്ച എന്ന് പറയുന്നതിന് പറയുന്നതിന് വേണ്ടി നമ്മൾ ഇംഗ്ലീഷിൽ എങ്ങനെയാ പറയുക? That cat of yours എന്നാണ് പറയുക. അതായത് നമ്മൾ ഇവിടെ ഓഫ് എന്ന് ഉപയോഗിക്കുന്ന ഒരു പ്രിപ്പോസിഷൻ ഇടയിൽ ഉപയോഗിച്ചു, അതിനുശേഷം വരുന്നത് യുവേഴ്സ് എന്ന് പറയുന്ന യുവർ അല്ല വരുന്നത്, പൊസസീവ് ഡിറ്റർമിനറായിട്ട് വരുന്ന വാക്ക് യുവർ ആണ്. പക്ഷെ നമ്മളവിടെ ഉപയോഗിക്കുന്ന എന്താണ്? ഒരു പൊസസീവ് പ്രൊനൗൺ ആണ്. യുവേഴ്സ് എന്ന് പറയുന്ന പൊസസീവ് പ്രൊനൗൺ ആണ്. യുവർ എന്ന് പറയുന്നത് ഒരു പൊസസീവ് അജക്റ്റീവ് അല്ലെങ്കിൽ പൊസസീവ് എന്ന് പറയുന്ന ഡിറ്റർമിനർ ആണ്. Determiners എപ്പോഴും എന്താണ്? നൗണിന് മുന്നിൽ വരുന്ന വാക്കുകളാണ്. അജക്റ്റീവ്സും അങ്ങനെ തന്നെയാണ്. Determiners, ചില ഡിറ്റർമിനേഴ്സിനെ നമ്മൾ അജക്റ്റീവായിട്ടും യൂസ് ചെയ്യാറുണ്ട്. കാരണം നൗണിന് മുന്നിൽ വരുന്ന വേർഡ്സ് ആണ് ഈ determiners തന്നെയും അതുപോലെ തന്നെ അജക്റ്റീവ്സും. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഓഫ് എന്ന് പറയുന്ന പ്രിപ്പോസിഷന് ശേഷം നമ്മൾ ഉപയോഗിക്കുന്നത് എന്താണ്? യുവേഴ്സ് എന്ന് പറയുന്ന പൊസസീവ് പ്രൊനൗൺ ആണ്. മൈൻ അതൊരു പൊസസീവ് പ്രൊനൗൺ ആണ്. His possessive pronoun ആണ്. ഹേർസ്, ദയേഴ്സ്, അതെല്ലാം പൊസസീവ് പ്രൊനൗൺസ് ആണ്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഈ ഒരു സ്ട്രക്ചറിൽ, അതായത് that cat of yours അല്ലാണ്ടെങ്കിൽ that cat of mine, that cat of theirs. അപ്പോൾ അവിടെ നമ്മൾ ദയർ എന്നല്ല വേണ്ടത്, ദയേഴ്സ് എന്നാണ് വേണ്ടത്. ഈ സ്ട്രക്ചറിൽ അത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതിനുശേഷം വരുന്നത് പൊസസീവ് പ്രൊനൗൺ ആണ് എന്ന് ശ്രദ്ധിക്കുക.
ഇനി നമുക്ക് ഗ്രൂപ്പ് ബി determiners ഏതൊക്കെയാണെന്ന് നോക്കാം. ഗ്രൂപ്പ് ബി determiners എന്ന് പറയുമ്പോൾ അത് അളവ് അല്ലാണ്ടെങ്കിൽ നമ്പറാണ് കാണിക്കുന്നത്. How much അല്ലെങ്കിൽ how many, ഇതാണ് ആൻസർ ചെയ്യുന്നത് ഗ്രൂപ്പ് ബി determiners. പലതരത്തിലുണ്ട്, നമുക്കതിൻ്റെ എക്സാമ്പിൾസ് നോക്കാം. Some, any, no, all, both, half, ഇതെല്ലാം ഗ്രൂപ്പ് ബി determiners ആണ്. ഇനിയുണ്ട് few, little, much, many, each, every, either, neither, what, whatever, which, whichever. ഇതെല്ലാം ഇത് അതിൻ്റെ കോംപ്രിഹെൻസീവ് ലിസ്റ്റ് അല്ല കേട്ടോ, ഇതിൽ കൂടുതൽ ഗ്രൂപ്പ് ബി determiners ഉണ്ട്. നമ്മൾ സർവ്വസാധാരണമായിട്ട് ഉപയോഗിക്കുന്ന കുറച്ച് ഡിറ്റർമിനേഴ്സിൻ്റെ ലിസ്റ്റാണ് ഇതിൽ തന്നിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഗ്രൂപ്പ് ബി determiners ആണ്. നമുക്ക് രണ്ട് ഗ്രൂപ്പ് ബി ഡിറ്റർമിനേഴ്സിനെ ഒരുമിച്ച് ഉപയോഗിക്കാം, അതിന് കുഴപ്പമില്ല. ഇനി നമുക്കോ നമുക്കൊരു നൗണിന് മുന്നിലും ഗ്രൂപ്പ് ബി ഡിറ്റർമിനർ ഉപയോഗിക്കാം. ഇതുപോലെ തന്നെ ഞാൻ നേരത്തെ അത് പറയാൻ വിട്ടുപോയി, നമുക്ക് ഒരു നൗണിന് മുന്നിൽ ഗ്രൂപ്പ് എ ഡിറ്റർമിനർ ഉപയോഗിക്കാം. നമുക്ക് എ ക്യാറ്റ് എന്ന് പറയാം, my cat എന്ന് പറയാം, that cat എന്ന് പറയാം, his cat എന്ന് പറയാം, എല്ലാം പറയാം. അതിനിടയിൽ ഓഫിൻ്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വേർഡിൻ്റെയോ ഒന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ ഒരു നൗണിന് മുന്നിൽ നമുക്ക് ഗ്രൂപ്പ് ബി ഡിറ്റർമിനറും ഉപയോഗിക്കാം. രണ്ട് ഗ്രൂപ്പ് എ ഡിറ്റർമിനേഴ്സിനെ യൂസ് ചെയ്യാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ട് ഗ്രൂപ്പ് ബി ഡിറ്റർമിനേഴ്സിനെ ഒരുമിച്ച് യൂസ് ചെയ്യാം. നൗണിന് മുന്നിൽ ഓഫ് ഒന്നും ഉപയോഗിക്കാതെ തന്നെ നമുക്ക് ഗ്രൂപ്പ് എ ഡിറ്റർമിനറും ഉപയോഗിക്കാം, ഗ്രൂപ്പ് ബി ഡിറ്റർമിനറും ഉപയോഗിക്കാം. അപ്പൊ നമുക്കിങ്ങനെ പറയാം സം ചിൽഡ്രൻ. അപ്പൊ ചിൽഡ്രൻ എന്ന് പറയുന്ന ഈ നൗണിന് മുന്നിൽ നമ്മൾ സം എന്ന് പറയുന്ന ആ ഡിറ്റർമിനറിനെ യൂസ് ചെയ്തു. എനി ചൈൽഡ്, അപ്പൊ ഇവിടെ ചൈൽഡ് എന്ന് പറയുന്ന ആ നൗണിന് മുന്നിൽ നമ്മൾ എനി എന്ന് പറയുന്ന ഡിറ്റർമിനറിനെ ഉപയോഗി ഉപയോഗിച്ചു. അതിനിടയിൽ ഓഫോ അങ്ങനെയൊന്നും വേണ്ടി വന്നില്ല. Much money, enough time. ഇനി നമുക്കോ ഇനി നമുക്ക് ഒരു ഗ്രൂപ്പ് ബി ഡിറ്റർമിനറിനെയും ഒരു ഗ്രൂപ്പ് എ ഡിറ്റർമിനറിനെയും ഉപയോഗിക്കണമെന്ന് കരുതുക. അതായത് ഒരു നൗണിന് മുന്നിൽ ആൾറെഡി ഒരു ഗ്രൂപ്പ് എ ഡിറ്റർമിനർ, ഒരു ആർട്ടിക്കിളോ പൊസസീവോ ഡെമോൺസ്ട്രേറ്റീവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ട്. എന്നിട്ട് ആ നൗണിന്റെ കൂടെ നമുക്കൊരു ഗ്രൂപ്പ് ബി ഡിറ്റർമിനറിനെ സം, എനി, മച്ച്, ലിറ്റിൽ അങ്ങനെ എന്തെങ്കിലും കൂടി ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അതിനിടയിൽ ഓഫ് എന്ന് പറയുന്ന പ്രിപ്പോസിഷൻ യൂസ് ചെയ്യണം. ഇപ്പൊ നമുക്ക് സം ഓഫ് the children, നമുക്ക് സം ചിൽഡ്രൻ എന്ന് പറയാം, കുറച്ച് കുട്ടികൾ, ചില കുട്ടികൾ. അപ്പൊ ചിൽഡ്രൻ എന്ന് പറയുന്ന നൗണിന് മുന്നിൽ നമുക്ക് സം എന്ന് പറയുന്ന ഗ്രൂപ്പ് ബി ഡിറ്റർമിനർ വേറൊരു വേർഡും ഇടയിലില്ലാതെ തന്നെ യൂസ് ചെയ്യാം. പക്ഷെ ഇവിടെ ചിൽഡ്രൻ എന്ന് പറയുന്ന നൗണിന്റെ കൂടെ ദ എന്ന് പറയുന്ന ആർട്ടിക്കിൾ, അതായത് ഒരു ഗ്രൂപ്പ് എ ഡിറ്റർമിനർ വന്നിട്ടുണ്ട്. അപ്പൊ അവിടെ ആ ഗ്രൂപ്പ് എ ഡിറ്റർമിനർ അതിന്റെ കൂടെ വന്നത് കാരണം നമുക്ക് അതിന്റെ മുന്നിൽ ഡയറക്റ്റ് ആയിട്ട് നമുക്ക് സം ഉപയോഗിക്കാനാവില്ല. അപ്പൊ അതിന് പകരം നമ്മൾ എന്താ ചെയ്യുക? നമ്മളവിടെ സം ഓഫ് എന്ന് പറയും. നമുക്ക് സം ചിൽഡ്രൻ എന്ന് പറയാം, അല്ലാന്നുണ്ടെങ്കിൽ സം ഓഫ് the children എന്ന് പറയാം. അതുപോലെ തന്നെ many of the participants, many participants പറയാമെന്നുള്ള option നമുക്കുണ്ട്. പാർട്ടിസിപ്പൻസ് എന്ന് പറയുന്ന നൗണിന്റെ മുന്നിൽ നമുക്ക് മെനി എന്ന് പറയുന്ന ഗ്രൂപ്പ് ബി ഡിറ്റർമിനർ ഉപയോഗിക്കാം. പക്ഷേ ആ പാർട്ടിസിപ്പൻസിന്റെ കൂടെ ദ എന്ന് പറയുന്ന ആർട്ടിക്കിൾ വന്നു കഴിഞ്ഞപ്പോഴോ, അങ്ങനെ വരുമ്പോൾ നമുക്ക് മെനി മാത്രം ഉപയോഗിച്ചാൽ പോരാ, നമ്മൾ അതിന്റെ കൂടെ അതിന് പകരം എന്ത് ഉപയോഗിക്കണം? മെനി ഓഫ് എന്ന് പറയണം. മോസ്റ്റ് ഓഫ് my friends, ഇവിടെയും തന്നെ ഫ്രണ്ട്സ് എന്ന് പറയുന്ന ആ ഒരു നൗണിന് മുന്നിൽ മൈ എന്ന് പറയുന്ന പൊസസീവ് വരുന്നുണ്ട്. അതങ്ങനെ വന്നത് കാരണം, പൊസസീവ് ഡിറ്റർമിനർ വന്നത് കാരണം നമ്മളവിടെ മോസ്റ്റ് my friends എന്നല്ല പറയുക, മോസ്റ്റ് ഓഫ് my friends എന്ന് വേണം പറയാൻ.
None of these apples. Apples എന്ന് പറയുന്നതിൻ്റെ മുന്നിൽ നമുക്ക് ദീസ് എന്ന് പറയുന്ന ഡെമോൺസ്ട്രേറ്റീവ്, അതൊരു ഗ്രൂപ്പ് എ ഡിറ്റർമിനർ ആണ്. അത് വന്നത് കാരണം നമ്മളവിടെ എന്ത് ഉപയോഗിച്ചു? ഓഫ് ഉപയോഗിച്ചു. നൺ these apples എന്നല്ല പറഞ്ഞത്, നമ്മൾ എന്താ പറയുന്നത്? നൺ ഓഫ് these apples എന്നാണ് പറയുന്നത്. ഇനി പ്രൊനൗൺസ് ആണെന്നുണ്ടെങ്കിലോ, പ്രൊനൗൺസിന്റെ മുന്നിൽ നമുക്ക് പ്രൊനൗൺസിന്റെ കൂടെ നമ്മൾ ഇത് ഉപയോഗിക്കില്ല, ഗ്രൂപ്പ് എ determiners നമ്മൾ യൂസ് ചെയ്യില്ല. അപ്പൊ പ്രൊനൗൺസ് എന്ന് പറയുന്നത് he, she, they, them അങ്ങനെയുള്ള സംഭവങ്ങളാണല്ലോ. അതിന്റെ കൂടെ നമുക്ക് എ ദം, എനി ദം അതൊന്നും നമ്മൾ ഉപയോഗിക്കില്ല. നമുക്ക് പ്രൊനൗൺസിന്റെ കൂടെ നമുക്ക് ഗ്രൂപ്പ് ബി ഡിറ്റർമിനർ പക്ഷെ നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെ ഗ്രൂപ്പ് ബി ഡിറ്റർമിനർ ഉപയോഗിക്കുന്ന സമയത്തോ അതിനിടയിൽ നമുക്ക് ഓഫ് എന്ന് പറയുന്ന പ്രിപ്പോസിഷൻ ആവശ്യമുണ്ട്. Some of them, some them എന്നല്ല, ദം എന്ന് പറയുന്നത് ഒരു പ്രൊനൗൺ ആണ്, അതിന് മുന്നിൽ നമ്മൾ സം ഓഫ് ആണ് ഉപയോഗിച്ചത്. ഓൾ ഓഫ് അസ്. അതുപോലെ തന്നെ അസ് എന്ന് പറയുന്ന ഒരു പ്രൊനൗൺ ആണ്, അതിന് മുന്നിൽ നമ്മൾ എന്താ ഉപയോഗിച്ചത്? ഓൾ ഓഫ് ആണ് ഉപയോഗിച്ചത്, ഓൾ അല്ല ഉപയോഗിച്ചത്. മോസ്റ്റ് ഓഫ് യു, ഇവിടെ യു എന്ന് പറയുന്ന പ്രൊനൗണിന് മുന്നിൽ നമ്മൾ മോസ്റ്റ് മാത്രമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, അതിന് പകരം നമ്മൾ മോസ്റ്റ് ഓഫ് ഉപയോഗിച്ചു. നൺ ഓഫ് my friends, ഇവിടെ നൺ എന്ന് പറയുന്ന ഡിറ്റർമിനർ, നോ എന്ന് പറയുന്ന ഡിറ്റർമിനറിനും എവരി എന്ന് പറയുന്ന ഡിറ്റർമിനറിനും വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ ഡിറ്റർമിനേഴ്സിനെ നമുക്ക് ഓഫിന്റെ മുന്നിൽ ഉപയോഗിക്കാൻ പറ്റില്ല. അതിന് പകരം നമുക്ക് നോ ഓഫ് my friends എന്ന് പറയാനാവില്ല. അതിന് പകരം നമ്മൾ എന്താ ഉപയോഗിക്കുക? നോക്ക് പകരം നമ്മൾ അവിടെ എന്ത് ഉപയോഗിക്കണം? നൺ ഉപയോഗിക്കണം. അതുപോലെ തന്നെ എവരി ഓഫ് my friends എന്ന് പറയാൻ പറ്റില്ല, അതിന് പകരം നമ്മൾ എന്ത് ഉപയോഗിക്കണം? Every one of my friends എന്ന് വേണം പറയാൻ. Every one of them, every of them അല്ല. അപ്പോൾ ഇതിവിടെ ശ്രദ്ധിക്കുക, ഓഫിന് മുന്നിൽ നമുക്ക് മറ്റ് ഡിറ്റർമിനേഴ്സിനെല്ലാം ഉപയോഗിക്കാം. ഇത് നോ അതുപോലെ തന്നെ എവരി എന്ന് പറയുന്ന ഈ ര-, ഈ രണ്ട് ഡിറ്റർമിനറിന്റെ ഒരു പ്രത്യേകതയാണ്. അവർ മറ്റ് determiners ഓഫിന് മുമ്പ് യൂസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഈ രണ്ട് ഡിറ്റർമിനറിനെയും നമുക്ക് ഓഫിന് മുന്നിൽ യൂസ് ചെയ്യാൻ പറ്റില്ല. അത് കാരണം നമ്മൾ അതിന് പകരം നോക്ക് പകരം നൺ ഉപയോഗിക്കും, എവരിക്ക് പകരം നമ്മൾ എവരി വൺ ഉപയോഗിക്കും. ഇനി നമുക്ക് ഒരു ഗ്രൂപ്പ് എ ഡിറ്റർമിനറിന് ശേഷമാണ് ഗ്രൂപ്പ് ബി ഡിറ്റർമിനർ വരുന്നതെങ്കിലോ, അതായത് ആദ്യം ഗ്രൂപ്പ് എ ആർട്ടിക്കിൾ അല്ലെങ്കിൽ പൊസസീവ് വരും, അതിനുശേഷം ഒരു ഗ്രൂപ്പ് ബി ഡിറ്റർമിനർ വരും, അങ്ങനെ വരാം. അതിനിടയിൽ നമുക്ക് ഓഫിന്റെ ആവശ്യങ്ങളൊന്നുമില്ല. എ ലിറ്റിൽ വാട്ടർ, അപ്പൊ ഇവിടെ ലിറ്റിൽ എന്ന് പറയുന്നത് ഒരു ഗ്രൂപ്പ് ബി ഡിറ്റർമിനർ ആണ്, എ എന്ന് പറയുന്നത് ഒരു ഗ്രൂപ്പ് എ ഡിറ്റർമിനർ ആണ്. ആദ്യം വന്നത് ഗ്രൂപ്പ് എ ആണ്, അതിനുശേഷമാണ് ഗ്രൂപ്പ് ബി വന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഇടയിൽ ഓഫ് അതൊന്നും ഉപയോഗിക്കുന്നില്ല, ഡയറക്റ്റ് ആയിട്ട് അങ്ങനെ നമുക്ക് ഉപയോഗിക്കാം. A few questions, the most money, his many friends. അപ്പൊ ഇവിടെ മെനി എന്ന് പറയുന്ന ആ ഗ്രൂപ്പ് ബി ഡിറ്റർമിനറിന് മുന്നേ നമ്മൾ ഹിസ് എന്ന് പറയുന്ന പൊസസീവ് ഗ്രൂപ്പ് എ ഡിറ്റർമിനർ വെച്ചു. ഇടയിൽ ഒരു പ്രൊനൗണിന്റെ ഒന്നും, ആ, ഒരു പ്രപ്പോസിഷന്റെ ഒന്നും ആവശ്യമില്ല. പക്ഷെ നമ്മൾ ഇത് തിരിച്ചാണ്, ഓർഡർ തിരിച്ചായിരുന്നെങ്കിലോ, അതായത് ഗ്രൂപ്പ് ബി ആണ് ആദ്യം വരുന്നതെങ്കിലോ, അങ്ങനെ വരുമ്പോൾ നമുക്കിടയിൽ ഓഫ് വേണം. മെനി ഓഫ് his friends എന്നാണ് നമ്മൾ പറയുക, മെനി his friends എന്ന് നമ്മൾ പറയില്ല, his many friends എന്ന് പറയാം. പക്ഷെ ആദ്യം ഗ്രൂപ്പ് ബി ആണ് വരുന്നതെങ്കിൽ നമ്മൾ ഓഫ് ഉപയോഗിക്കണം എന്ന് ശ്രദ്ധിക്കുക. It should be many of his friends. അതുപോലെ തന്നെ ഫ്യൂ ഓഫ് the questions, അങ്ങനെ നമുക്ക് പറയാം. എ ഫ്യൂ ക്വസ്റ്റ്യൻസിന് പകരം നമുക്ക് ഫ്യൂ എ ക്വസ്റ്റ്യൻസിനോ ഫ്യൂ the ക്വസ്റ്റ്യൻസിനോ നമുക്ക് പറയാൻ പറ്റില്ല. അതിന് പകരം നമ്മൾ എന്താ പറയുക? ഫ്യൂ ഓഫ് the questions എന്ന് പറയും. അതുപോലെ തന്നെ most of the money, the most മണിക്ക് പകരം നമുക്ക് മോസ്റ്റ് ഓഫ് the money എന്നും പറയാം. ഇനി നമുക്ക് കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഡിറ്റർമിനേഴ്സിന്റെ കറക്റ്റ് യൂസ് ബ്രീഫായിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. മച്ച്, മെനി, ഇത് രണ്ടും ഒരു ഗ്രൂപ്പിൽ വരുന്ന determiners ആണ് കേട്ടോ. മച്ച് എന്ന് പറയുന്നത് ക്വാണ്ടിറ്റി, അളവാണ് കാണിക്കുന്നത്. മെനിയോ മെനി കാണിക്കുന്നത് നമ്പറാണ്.
അപ്പോൾ അത് തന്നെയാണ് ഇതിൻ്റെ യൂസിലുള്ള മെയിൻ ഡിഫറൻസ്. മച്ച് നമ്മൾ ഉപയോഗിക്കുക അൺകൗണ്ടബിൾ നൗൺസിൻ്റെ കൂടെയാണ്. അൺകൗണ്ടബിൾ നൗൺസ് എന്ന് പറയുമ്പോൾ നമുക്ക് കൗണ്ട് ചെയ്യാൻ പറ്റാത്ത സംഭവങ്ങളാണ്. വാട്ടർ, ഇപ്പം വെള്ളം നമുക്ക് എണ്ണാനാവില്ല, പക്ഷെ നമുക്ക് അളക്കാനാവും, എന്നാൽ എണ്ണാനാവില്ല. അത്തരം നൗൺസിന് നമ്മൾ അൺകൗണ്ടബിൾ നൗൺസ് എന്നാണ് പറയുക. അൺകൗണ്ടബിൾ നൗൺസ് എപ്പോഴും സിംഗുലർ ആയിരിക്കും. അപ്പൊ നമ്മൾ മച്ച് ഉപയോഗിക്കുന്നത് അൺകൗണ്ടബിൾ നൗൺസിന്റെ കൂടെയാണ്. മണി, പൈസ നമുക്ക് എണ്ണാൻ പറ്റില്ലേ, പക്ഷെ പണം എന്നുള്ള അർത്ഥത്തിൽ നമ്മുടെ ഭാഷയിലും പണം അൺകൗണ്ടബിൾ ആണ്. നമ്മൾ പണങ്ങൾ എന്ന് പറയില്ല, പണം, സമ്പത്ത്, അതൊക്കെ നമുക്ക് അൺകൗണ്ടബിൾ ആണ്. ഇംഗ്ലീഷിലും മണി, വെൽത്ത് അതെല്ലാം അൺകൗണ്ടബിൾ നൗൺസ് ആണ്. അതിന്റെ കൂടെ നമ്മൾ എന്തുപയോഗിക്കും? മച്ചാണ് ഉപയോഗിക്കുക. അൺകൗണ്ടബിൾ നൗൺസിന് ശേഷം എപ്പോഴും സിംഗുലർ വെർബ്സ് ഉപയോഗിക്കണമെന്ന് ശ്രദ്ധിക്കുക. അപ്പൊ മച്ചിന് ശേഷം നമ്മൾ ഉപയോഗിക്കേണ്ടത് സിംഗുലർ വെർബാണ്. ഇനി മെനിയോ, മെനി നമ്മൾ ഉപയോഗിക്കുന്ന പ്ലൂറൽ നൗൺസിന്റെ കൂടെയാണ്. പ്ലൂറൽ നൗൺസ് സിങ് കൗണ്ടബിൾ നൗൺസിന്, അതായത് എണ്ണാൻ പറ്റുന്ന സംഭവങ്ങൾ, ആളുകളാവാം, സാധനങ്ങളാവാം, ആ നൗൺസിന് സിംഗുലർ ഫോമും കാണും, പ്ലൂറൽ ഫോമും കാണും. അപ്പോൾ മെനി ഉപയോഗിക്കുന്നത് കൗണ്ടബിൾ നൗൺസിന്റെ പ്ലൂറൽ ഫോമിന്റെ കൂടെയാണ്. ഇപ്പം ചൈൽഡ് എന്ന് പറയുന്ന സിംഗുലർ നൗണിന്റെ പ്ലൂറൽ ഫോമാണ് എന്ത്? ചിൽഡ്രൻ. അപ്പൊ നമ്മൾ മെനി ഉപയോഗിക്കുന്നത് ചിൽഡ്രൻ എന്ന് പറയുന്ന ആ പ്ലൂറൽ നൗണിന്റെ കൂടെയാണ്. നമുക്ക് ചിൽഡ്രന്റെ കൂടെ മച്ച് ഉപയോഗിക്കാൻ പറ്റില്ല, അതുപോലെ തന്നെ മണിയുടെ കൂടെ നമുക്ക് മെനിയും ഉപയോഗിക്കാൻ പറ്റില്ല. Much money has been wasted on that project. അപ്പോൾ മച്ചിന് ശേഷം സിംഗുലർ നൗൺ വേണം, അതായത് അൺകൗണ്ടബിൾ നൗൺ വേണം, അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ഒരു സിംഗുലർ വെർബ് കൂടി ഉപയോഗിക്കണം. ഹാസ് എന്ന് പറയുന്നത് സിംഗുലർ വെർബാണ്. മെനിക്ക് ശേഷമോ, മെനിക്ക് ശേഷം നമ്മൾ പ്ലൂറൽ നൗൺസ് ഉപയോഗിക്കും, അതുപോലെ തന്നെ വെർബ് എന്തായിരിക്കണം? അതും പ്ലൂറൽ ആയിരിക്കണം. Many students are participating in the programme. അപ്പോൾ ഇവിടെ സ്റ്റുഡൻസ് എന്ന് പറയുന്ന ആ പ്ലൂറൽ നൗണിന് ശേഷം നമ്മൾ ആർ എന്ന് പറയുന്ന പ്ലൂറൽ വെർബാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി ഫ്യൂ വേഴ്സസ് ലിറ്റിൽ. മച്ചും മെനിയും തമ്മിലുള്ള ഡിഫറൻസ് തന്നെയാണ് ഫ്യൂവും ലിറ്റിലും തമ്മിലുള്ള ഡിഫറൻസ്. മച്ചും മെനിയും വലിയൊരു നമ്പറിനെയും ക്വാണ്ടിറ്റിയും കാണിക്കുമ്പോൾ ഫ്യൂവും ലിറ്റിലും തീരെ കുറഞ്ഞൊരു ക്വാണ്ടിറ്റിയെ ഒരു കുറഞ്ഞ നമ്പറിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഫ്യൂ മെനി പോലെ തന്നെയാണ് ഫ്യൂ പ്ലൂറൽ നൗൺസിന്റെ കൂടെയാണ് ഉപയോഗിക്കുന്നത്. ഫ്യൂ ചിൽഡ്രൻ എന്ന് പറയുമ്പോൾ കുറച്ച് കുട്ടികൾ, മെനി ചിൽഡ്രൻ എന്ന് പറയുമ്പോഴോ കുറേ കുട്ടികൾ. ലിറ്റിൽ ഹെൽപ്പ്. അപ്പൊ ഹെൽപ്പ് എന്ന് പറയുന്ന അൺകൗണ്ടബിൾ നൗൺ ആണ്, അതിന്റെ കൂടെ നമ്മൾ ലിറ്റിൽ ആണ് ഉപയോഗിക്കുക. മച്ച് ഹെൽപ്പ് എന്ന് പറയാം. മച്ച് ഹെൽപ്പ് എന്ന് പറയുമ്പോൾ ഒരുപാട് സഹായം എന്നാണ് അർത്ഥം. ലിറ്റിൽ ഹെൽപ്പ് എന്ന് പറയുമ്പോൾ തീരെ ചെറിയ ഒരു സഹായം. അതുപോലെ തന്നെ ഫ്യൂവിന് ശേഷം നമുക്ക് പ്ലൂറൽ നൗൺ ആണ് വേണ്ടതെന്ന് പറഞ്ഞു, വെർബും പ്ലൂറൽ ആയിരിക്കണം. ഫ്യൂ പൊളിറ്റീഷ്യൻസ് are honest. വളരെ കുറച്ച് പൊളിറ്റീഷ്യൻസ് മാത്രമാണ് ഹോണസ്റ്റ് ആയിട്ടുള്ളത്. A little knowledge is a dangerous thing. അല്പജ്ഞാനം അപകടമാണ്. ഇപ്പോൾ ഇവിടെ നോളേജ് എന്ന് പറയുന്ന അൺകൗണ്ടബിൾ നൗൺ ആണ്, നമുക്കത് എണ്ണാനൊന്നും സാധിക്കില്ല. അതിൻ്റെ കൂടെ നമ്മൾ അത് കാരണം എന്ത് ഉപയോഗിച്ചു? ലിറ്റിൽ എന്ന് പറയുന്ന നമ്മൾ ഗ്രൂപ്പ് ബി ഡിറ്റർമിനർ ഉപയോഗിച്ചു. ലിറ്റ് ഫ്യൂയോട് ഉപയോഗിക്കാൻ പറ്റില്ല, കാരണം ഫ്യൂ പ്ലൂറൽ നൗൺസിന്റെ കൂടെയാണ് യൂസ് ചെയ്യുന്നത്. ലിറ്റിൽ നോളേജ് അൺകൗണ്ടബിൾ ആയത് കാരണം നമ്മൾ ലിറ്റിൽ അതിൻ്റെ കൂടെ ഉപയോഗിച്ചു. വെർബ് അതിന് ശേഷം ഉപയോഗിച്ചിരിക്കുന്നത് സിംഗുലർ ആണ്. ഈസ് എന്ന് പറയുന്ന സിംഗുലർ വെർബാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി സം വേഴ്സസ് എനി. ഇത് മറ്റ് ഡിറ്റർമിനേഴ്സിൽ നിന്ന് അല്പം വ്യത്യസ്തമാണ് ഇവർ രണ്ടുപേരും. കാരണം സമ്മും എനിയും നമുക്ക് പ്ലൂറൽ നൗൺസിന്റെ കൂടെ ഉപയോഗിക്കാം, അൺകൗണ്ടബിൾ നൗൺസിന്റെ കൂടെ ഉപയോഗിക്കാം. അപ്പൊ സമ്മിന് ശേഷം അൺകൗണ്ടബിൾ നൗൺ ആണ് വരുന്നതുണ്ടെങ്കിൽ അതൊരു ക്വാണ്ടിറ്റിയാണ് കാണിക്കുന്നത്, അതിന്റെ കൂടെ എപ്പോഴും സിംഗുലർ വെർബ് വേണം യൂസ് ചെയ്യാൻ. അതുപോലെ തന്നെ എനിക്ക് ശേഷം അൺകൗണ്ടബിൾ നൗൺ ആണ് വരുന്നതെങ്കിലും അതും ഒരു ക്വാണ്ടിറ്റിയാണ് കാണിക്കുന്നത്, അതിന്റെ കൂടെ സിംഗുലർ വെർബ് യൂസ് ചെയ്യണം. സമ്മിന് ശേഷം പ്ലൂറൽ നൗൺ ആണ് വരുന്നതെങ്കിൽ അതിന്റെ കൂടെ പ്ലൂറൽ വെർബ് ഉപയോഗിക്കണം. എനിക്ക് ശേഷം പ്ലൂറൽ നൗൺ ആണ് വരുന്നതെങ്കിൽ അതിനുശേഷവും പ്ലൂറൽ വെർബ് ഉപയോഗിക്കണം.
I need some help. ഇപ്പോൾ ഇവിടെ ഹെൽപ്പ് എന്ന് പറയുന്ന അൺകൗണ്ടബിൾ നൗണിന്റെ കൂടെയാണ് സം ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി ഇതിന്റെ ഈ രണ്ടെണ്ണത്തിന്റെ ഉപയോഗത്തിൽ വേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ സം നമ്മൾ എപ്പോഴും അഫിർമേറ്റീവ് സെന്റൻസസിലാണ് യൂസ് ചെയ്യുക. എനി ഉപയോഗിക്കുന്ന ക്വസ്റ്റ്യൻസിൽ അല്ലെങ്കിൽ നെഗറ്റീവ് സെന്റൻസിലായിരിക്കും. ഇപ്പോൾ ഇവിടെ I need some help എന്ന് പറയുന്ന ഒരു അഫിർമേറ്റീവ് സെന്റൻസ് ആണ്, എനിക്ക് അല്പം സഹായം ആവശ്യമുണ്ട്. അപ്പം ഇനി അടുത്തത് അതൊരു ക്വസ്റ്റ്യൻ ആണ്. Do you need any help, എന്തെങ്കിലും സഹായം വേണോ? Do you need some help എന്നല്ല പറയുക, കാരണം ഇതൊരു ക്വസ്റ്റ്യൻ ആണ്. ക്വസ്റ്റ്യനിൽ നമ്മൾ സം അല്ല ഉപയോഗിക്കുക, എനി ആണ് ഉപയോഗിക്കേണ്ടത്. അതുപോലെ തന്നെ ഇനി ഇപ്പോൾ നിങ്ങൾക്ക് സഹായമൊന്നും വേണ്ടാന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് പറയും? I don't need any help എന്ന് പറയും. I don't need some help എന്നല്ല പറയുക. I don't എന്ന് പറയുമ്പോൾ ആ സെന്റൻസ് നെഗറ്റീവായി. നെഗറ്റീവ് സെന്റൻസിൽ നമ്മൾ സം അല്ല ഉപയോഗിക്കുക, എനിയാണ് ഉപയോഗിക്കുക. Some of the questions were difficult. അപ്പോൾ ഇവിടെ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്ന പ്ലൂറൽ നൗണിന് മുന്നിലാണ് സം ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന വെർബ് വേർ എന്ന് പറയുന്ന പ്ലൂറൽ വെർബാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക, ഈ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്ന പ്ലൂറൽ നൗണിന്റെ മുന്നിലെ ഒരു group A determiner article the എന്ന് പറയുന്ന ആർട്ടിക്കിൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് സം the questions എന്നല്ല നമ്മൾ പറഞ്ഞത്, നമ്മൾ എന്താ പറഞ്ഞത്? സം ഓഫ് the questions എന്നാണ് പറയുന്നത്. ഒരു നൗണിന് മുന്നിൽ ആർട്ടിക്കിളോ പൊസസീവോ ഡെമോൺസ്ട്രേറ്റീവോ this that എന്ന് പറയുന്ന ആ വാക്കുകൾ അത് ഏതെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് മുന്നിൽ നമുക്ക് സം എനി അതൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. അതിന് പകരം നമ്മൾ എന്ത് ഉപയോഗിക്കണം? സം ഓഫ്, എനി ഓഫ് അങ്ങനെയൊക്കെ വേണം ഉപയോഗിക്കുക. അതായത് ഓഫ് എന്ന് പറയുന്ന പ്രിപ്പോസിഷൻ അവിടെ മസ്റ്റ് ആണ്. You can take any of these. അപ്പൊ ഇവിടെ നൗൺ ഇല്ല കേട്ടോ. ഇവിടെ ദീസ് എന്ന് പറയുന്ന ആ ഒരു പൊസസീവ് these എന്ന് പറയുന്ന ആ ഒരു ഡെമോൺസ്ട്രേറ്റീവ് ഡിറ്റർമിനർ മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്കിത് എന്തും ആവാം. You can take any of these books ആവാം, എനി ഓഫ് these shirts ആവാം, എനി ഓഫ് these bags ആവാം, എന്തും ആവാം, എന്തായാലും പ്രശ്നമില്ല. അപ്പൊ നമ്മളിവിടെ ദീസ് എന്ന് പറയുന്ന ആ ഡെമോൺസ്ട്രേറ്റീവ് ഒരു ഗ്രൂപ്പ് എ ഡിറ്റർമിനർ ആയത് കാരണം നമ്മളവിടെ എനി എന്നല്ല പറഞ്ഞത്. You can take any books എന്നാണെന്നുണ്ടെങ്കിൽ ഏത് പുസ്തകം വേണമെങ്കിലും എടുക്കാം. അപ്പൊ അവിടെ ഒരു വേറൊരു ഡിറ്റർമിനർ ഇല്ല, അത് കാരണം നമ്മളവിടെ എനി ബുക്സ് എന്ന് ഡയറക്റ്റ് ആയിട്ട് നമ്മൾ ആ ബുക്സ് എന്ന് പറയുന്ന നൗണിന് മുന്നിൽ എനി എന്ന് പറയുന്ന ഡിറ്റർമിനറിനെ ഉപയോഗിച്ചു. പക്ഷേ ഇവിടെ ദീസ് എന്ന് പറയുന്ന ഒരു ഡെമോൺസ്ട്രേറ്റീവ് വന്നത് കാരണം നമ്മൾ അവിടെ എന്താ ഉപയോഗിച്ചത്? എനി ഓഫ് എന്നാണ് ഉപയോഗിച്ചത്. ഇനി ഈച്ച്, എവരി, ഇതും രണ്ട് determiners ആണ്. ഇത് രണ്ടും സിംഗുലർ നൗൺസിന്റെ കൂടെയാണ് ഉപയോഗിക്കുന്നത്. സിംഗുലർ നൗൺസും ആയിരിക്കണം, സിംഗുലർ വേർബ്സും ആയിരിക്കണം. ഇത് കൗണ്ടബിൾ ആണ് കേട്ടോ. ഇതിന് ശേഷം ഉപയോഗിക്കുന്ന നൗൺസ് കൗണ്ടബിൾ ആണെന്ന് കൂടി ശ്രദ്ധിക്കുക. മച്ചിന് ശേഷം നമ്മൾ ഉപയോഗിക്കുന്നത് അൺകൗണ്ടബിൾ നൗൺ ആയിരുന്നു. അതുപോലെ തന്നെ ലിറ്റിലിന് ശേഷം ഉപയോഗിച്ചതും അൺകൗണ്ടബിൾ നൗൺ ആയിരുന്നു. പക്ഷേ ഈച്ചിനും എവരിക്കും ശേഷം നമ്മൾ ഉപയോഗിക്കുന്നത് കൗണ്ടബിൾ സിംഗുലർ നൗൺസ് ആണ്. Every child needs love. എല്ലാ കുട്ടിക്കും സ്നേഹ ആവശ്യം സ്നേഹ ആവശ്യമുണ്ട്. ചൈൽഡ് എന്ന് പറയുന്ന സിംഗുലർ ആണ്. അതിനുശേഷം ഉപയോഗിച്ചിരിക്കുന്ന വെർബ് അതും സിംഗുലർ ആണ്. നീഡ്സ് എന്ന് പറയുന്ന സിംഗുലർ വെർബാണ് നമ്മളവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. Each hand has five fingers. അപ്പോൾ ഇവിടെ ഹാൻഡ് എന്ന് പറയുന്ന ആ സിംഗുലർ നൗണിന് മുന്നിൽ നമ്മൾ ഈച്ച് ഉപയോഗിച്ചു. അതിനുശേഷം ഹാസ് എന്ന് പറയുന്ന ആ ഒരു സിംഗുലർ വെർബ് ഉപയോഗിച്ചു. Each of the children was given a prize. ഇപ്പോൾ ഇവിടെ ഇവിടെ ഒരു വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മൾ ഈച്ച് ഓഫിന് ശേഷം ഉപയോഗിച്ചിരിക്കുന്നത് എന്താണ്? ഒരു പ്ലൂറൽ നൗണാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഈച്ചിന് ശേഷം എവരിക്ക് ശേഷം സിംഗുലർ നൗൺ വേണമെന്ന് പറഞ്ഞിരുന്നു. അത് വേണം. ഈച്ചിന് ശേഷം എവരിക്ക് ശേഷം ഒരു നൗൺ ഡയറക്റ്റ് ആയിട്ട് വരുമ്പോൾ സിംഗുലർ ആയിരിക്കണം. പക്ഷേ ഈച്ച് ഓഫിന് ശേഷമാണ് വരുന്നത് ഉണ്ടെങ്കിൽ നമ്മളവിടെ എന്ത് വേണം? നമുക്ക് അവിടെ ഒരു പ്ലൂറൽ നൗൺ അല്ലാന്നുണ്ടെങ്കിൽ ഒരു പ്ലൂറൽ പ്രൊനൗൺ വേണം. നമുക്ക് ഈച്ച് ഓഫ് ദം എന്ന് പറയാം.
Each of the children എന്ന് പറയാം, ഈച്ച് ഓഫ് the child എന്നല്ല പറയേണ്ടത്, ഈച്ച് ഓഫ് the children. പക്ഷെ അപ്പോഴും തന്നെ എന്ത് വേണം? വെർബ് അപ്പോഴും സിംഗുലർ ആയിരിക്കണം. Each of the children was given a prize എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വാസ് എന്ന് പറയുന്നത് ഒരു സിംഗുലർ വെർബാണ്. I have invited each of them. അപ്പൊ ഇവിടെ ഈച്ച് ഓഫിന് ശേഷം നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന പ്രൊനൗൺ പ്ലൂറൽ ആണ്. ദം എന്ന് പറയുന്ന പ്ലൂറൽ പ്രൊനൗൺ ആണ്. ഈച്ച് ഓഫിന് ശേഷം അതേപോലെ തന്നെ എവറി വൺ ഓഫിന് ശേഷവും നമ്മൾ പ്ലൂറൽ നൗൺസ് അല്ലാന്നുണ്ടെങ്കിൽ പ്ലൂറൽ പ്രൊനൗൺസ് വേണം യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. പക്ഷെ വെർബ് അപ്പോഴും സിംഗുലർ ആയിരിക്കണം. ഇനി ഓൾ എന്ന് പറയുന്ന ഡിറ്റർമിനറിന്റെ യൂസ് നോക്കാം. ഓൾ ഉപയോഗിക്കുന്നത് എവരിയുടെ ഓപ്പോസിറ്റ് ആണ്. ഓൾ എവരി നമ്മൾ സിംഗുലർ ആയ ഒരു കൗണ്ടബിൾ നൗണിന്റെ കൂടെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഓൾ ഉപയോഗിക്കുന്നത് എപ്പോഴും പ്ലൂറൽ നൗൺസിന്റെ കൂടെയാണ്. All children need love. Plural noun മാത്രമല്ല പ്ലൂറൽ വെർബും ആയിരിക്കണം. ഇപ്പോൾ ഇവിടെ നീഡ് എന്ന് പറയുന്നത് ഒരു പ്ലൂറൽ വെർബാണ്. സിംഗുലർ വെർബായിരുന്നെങ്കിൽ നമ്മൾ അതിന്റെ കൂടെ എസ് ചേർക്കുമായിരുന്നു. എവരി ചൈൽഡ് നീഡ്സ് ലവ് എന്നാണ് നമ്മൾ പറഞ്ഞത്. പക്ഷേ all children need love. All lights were out, എല്ലാ ലൈറ്റും പോയി. അപ്പോൾ ഇവിടെ ലൈറ്റ്സ് എന്ന് പറയുന്ന പ്ലൂറൽ നൗൺ ആയത് കാരണം നമ്മൾ അതിന്റെ കൂടെ വേർ എന്ന് പറയുന്ന പ്ലൂറൽ വെർബാണ് ഉപയോഗിച്ചത്. ഇവിടെ ഇപ്പോൾ ഇനി പകരം ലൈറ്റ് ആണ് വന്നിരുന്നതെങ്കിലോ, അപ്പോൾ നമുക്കിവിടെ ഓൾ ഉപയോഗിക്കാൻ പറ്റില്ല. അതിന് പകരം നമ്മൾ എന്ത് ഉപയോഗിക്കും? എവരി ഉപയോഗിക്കും. എവരി ലൈറ്റ് വാസ് ഔട്ട് എന്നാണ് നമ്മൾ പറയുക. ഓൾ ലൈറ്റ്സ് വേർ ഔട്ട് അല്ലാന്നുണ്ടെങ്കിൽ every light was out. Light എന്ന് പറയുന്ന സിംഗുലർ നൗൺ ആണെന്നുണ്ടെങ്കിൽ അതിന്റെ മുന്നിൽ എവരി ഉപയോഗിക്കുക, അതേപോലെ തന്നെ സിംഗുലർ വെർബ് യൂസ് ചെയ്യുക. ലൈറ്റ്സ് എന്ന് പറയുന്ന പ്ലൂറൽ നൗൺ ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിന് മുന്നിൽ ഓൾ ഉപയോഗിക്കുക, അതുപോലെ തന്നെ പ്ലൂറൽ വെർബും യൂസ് ചെയ്യുക. ഇനി ഓളും ഓൾ ഓഫും. മറ്റ് ഡിറ്റർമിനേഴ്സിൽ നിന്ന് ഓളിനുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു പൊസസീവിന്റെ അല്ലെങ്കിൽ ആർട്ടിക്കിളിന്റെ മുന്നിൽ നമ്മൾ ഓഫ് ഉപയോഗിക്കണമെന്ന് പറഞ്ഞു. പക്ഷെ ഓളിന്റെ കാര്യത്തിൽ അത് അതൊരു നിയമമില്ല. All the students took the test, എല്ലാ കുട്ടികളും ആ ടെസ്റ്റ് എടുത്തു, ടെസ്റ്റ് എഴുതി. അപ്പോൾ ഇവിടെ നമ്മൾ സ്റ്റുഡൻസിന് മുന്നിൽ നമുക്കിവിടെ ഒരു ഗ്രൂപ്പ് എ ഡിറ്റർമിനർ ഉണ്ട്, ദാ എന്ന് പറയുന്ന ആർട്ടിക്കിൾ വരുന്നുണ്ട്. പക്ഷെ എന്നിട്ടും നമ്മളവിടെ ഓഫ് ഉപയോഗിച്ചില്ല. നമുക്ക് വേണമെങ്കിൽ ഓഫ് ഉപയോഗിക്കാം. ഓളിന്റെ ഒരു പ്രത്യേകതയാണത്. നമുക്ക് ഓൾന്നും ഉപയോഗിക്കാം, ഓൾ ഓഫ് എന്നും ഉപയോഗിക്കാം. അപ്പം നമുക്കിങ്ങനെ ഓൾ the students എന്നും പറയാം, ഓൾ ഓഫ് the students എന്നും പറയാം. ബോത്ത് എന്ന് പറയുന്ന ഡിറ്റർമിനേഴ്സിന്റെ ഡിറ്റർമിനറിന്റെ കാര്യത്തിലും ഇത് അങ്ങനെ തന്നെയാണ്. നമുക്ക് ബോത്ത് my parents എന്നും പറയാം, ബോത്ത് ഓഫ് my parents എന്നും പറയാം, ബോത്ത് my children എന്നും പറയാം, ബോത്ത് ഓഫ് my children എന്നും പറയാം. ഇത് രണ്ട് ഈ ഓളിന്റെയും ബോത്തിന്റെയും ഈ യൂസ് എപ്പോഴും ശ്രദ്ധിക്കുക. ഇതൊരു പക്ഷേ പരീക്ഷകളിലൊക്കെ അങ്ങനെ വരാനിടയുണ്ട്. ഇവിടെ ഓൾ വേണോ ഓൾ ഓഫ് വേണോ എന്ന് ചോദിക്കുമ്പോൾ നമുക്കത് ഒരു ഡിറ്റർമിനറിന് അവിടെ ഒരു ഗ്രൂപ്പ് എ ഡിറ്റർമിനറിന് മുന്നിൽ നമുക്ക് രണ്ടും ഉപയോഗിക്കാം, ആൾ ഉപയോഗിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഓൾ ഓഫ് ഉപയോഗിക്കാം. പക്ഷെ ഒരു പ്രൊനൗൺ ആണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഓൾ ഓഫ് തന്നെയാണ്. അതായത് ഓൾ ഓഫ് ദം എന്ന് തന്നെ വേണം പറയാൻ, അല്ലാതെ ഓൾ ദം എന്ന് പറയരുത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഡിറ്റർമിനേഴ്സിനെ കുറിച്ച് വേണ്ട അത്യാവശ്യം വേണ്ട എല്ലാ ഇൻഫർമേഷനും ഈ വീഡിയോയിലുണ്ട്. ഇത് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ website perfect your English dot com എന്ന് പറയുന്ന വെബ്സൈറ്റിൽ പോയാൽ നിങ്ങൾക്ക് ഗ്രാമർ ലെസൺസും വർക്ക്ഷീറ്റ്സും എല്ലാം ലഭിക്കും. അതും കൂടി വിസിറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. Thank you for watching.